ഇന്നലെ രാത്രിയാണ് ഫിലിപ്പ് മമ്പാടിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു വാർത്ത കേട്ടതിന്റെ ഞെട്ടലിൽ തന്നെയാണ് നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതിൻ്റെ അകത്തൊക്കെ ഇനി വല്ല ചതിയും ഉണ്ടോ എന്നുള്ള ഒരുപാട് സംശയങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മുഖം മൂടി വലിച്ചെറിയുകയാണോ, അല്ലെങ്കിൽ ഇതാണ് ഇദ്ദേഹം ഇന്ന് നമുക്ക് കാട്ടിത്തരുന്ന ആരെങ്കിലും ആണോ, ഒന്നും മനസ്സിലാകുന്നില്ല. അതായത് ഒരു വാർത്തയും നമുക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യണം? കഴിഞ്ഞ ദിവസം ഒരു പൂജാരി അറസ്റ്റിലായി. അയാളാണെങ്കിൽ ലോകം മുഴുവൻ അയാളുടെ ഭാര്യയും മക്കളുമായിട്ട് ഭയങ്കര റീലും എടുത്ത് നടക്കുന്ന ഒരു ചങ്ങായിയാന്നേ. ഓനിപ്പം പോലീസ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഞെട്ടിപ്പോയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്രയും കുടുംബത്തിലെ സ്നേഹമുള്ളവൻ അങ്ങനെ ചെയ്യുമോന്ന്. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നത് ഇതിന്റെ അകത്ത് എന്തെങ്കിലും ചതിയുണ്ടോ? അത് തന്നെ ഇപ്പൊ എനിക്ക് സംശയമായിട്ട് വരുന്നത്. കുറച്ച് ദിവസം മുമ്പ് കുട്ടിക്കൽ ജയേന്ദ്രന്റെ ഭാര്യ ഇങ്ങനെ പോരാടുകയാണ് ഇതിനെതിരെ. അതായത് അവരൊരുപാട് അനുഭവിച്ചു എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്നത്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല. എന്റെ ഭഗവാനെ, ഇതെന്ന് എങ്ങനെയെങ്കിലും ഇത് ഒരു തീർപ്പുണ്ടാക്കി തരണം, അതാ വേണ്ടത്. അതായത് നാളെ ഇപ്പോഴും മറ്റേ ഒരുത്തൻ വഴിയെ പോകുമ്പോഴേ ഏതെങ്കിലും ഒരുത്തൻ പറയുന്നത് ആ എന്റെ ഇതാക്കി എന്ന് പറഞ്ഞിട്ട് പിടിച്ചു കൊണ്ടുപോകൂലേ? മനസ്സിലാക്കണം നിങ്ങൾ എന്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. വളരെ മോശമായ അവസ്ഥയല്ലേ? അപ്പോ ഫിലിപ്പ് എന്ന് പറയുന്നയാള് അയാളുടെ സ്പീക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അത് മാത്രമല്ല, അയാൾ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ലഹരി മാഫിയ മുഴുവൻ അയാൾക്ക് അയാൾക്ക് പുറകിലുണ്ട് നമുക്ക് മനസ്സിലാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടകളിൽ വരെ ഒരു സാധനം വിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ഫിലിപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു വിഷമവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇതിന്റെ പുറകിലുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ ഒരു ഇതാണ്. അതിലേറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലേക്ക് തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ഇതിന്റെ പുറകിലുണ്ടെങ്കിൽ, ഫിലിപ്പിനെ പോലെയുള്ള ആൾക്കാർ ഇതിന്റെ പുറകിലുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് വിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മാത്രം അവർക്ക് ആരെ വേണമെങ്കിൽ വിലക്കെടുക്കാം. നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോനെ വേണമെങ്കിലും വിലക്കെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ചിലപ്പോഴും ഈ ഈ ഒരു എന്താ പറയുക, ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പുറകിൽ വല്ല ഭീഷണിയുണ്ടോ, അല്ലെങ്കിൽ ഇതിന്റെ പുറകിൽ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയുണ്ടോ നമുക്കറിയാലോ. കാരണം എന്താ വെച്ചാൽ എന്റെ അച്ഛനെ എങ്ങനെയാക്കോ, അമ്മ എങ്ങനെയാക്കോ, അനിയൻ എങ്ങനെയാക്കോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അത് മാത്രവുമല്ല, ഈ തന്തമാർ തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വരുതിയിലാക്കുന്നത് നിന്റെ അമ്മയെ ഇതാക്കും, അതുപോലെ തന്നെ അനിയനെ ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു ഒറിജിനൽ കേസാണോ അല്ലെങ്കിൽ കെട്ടിച്ചമച്ചതാണോ ഇതൊന്നും നമുക്കറിയില്ല കേട്ടാ എന്താ സംഭവിക്കുന്നതെന്ന്. ഇനിയിപ്പോ ഫിലിപ്പ് ഇങ്ങനെയുള്ള ഒരു മനുഷ്യനാണോ, അയാളുടെ മുഖം മൂടിയാണോ, അയാൾ ഇങ്ങനെ ഒരു മുഖം മൂടി അണിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണോ, ഇതൊക്കെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത കേട്ടപ്പോഴേ ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആരെ വിശ്വസിക്കാതിരിക്കുക ഒന്നും മനസ്സിലാകുന്നില്ല. കമന്റ് ബോക്സ് ഒക്കെ തുറന്ന് നോക്കിയപ്പോൾ ഒരു എൺപത് ശതമാനം ആൾക്കാരും പറയുന്നത് ഇതിന്റെ പുറകില് ലഹരി മാഫിയ തന്നെയാണെന്നാണ് ആൾക്കാരെല്ലാം പറയുന്നത്. നമുക്കത് നമുക്ക് ജയങ്കിയോ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കേസെടുക്കുമ്പോഴേ കൃത്യമായിട്ട് നോക്കിയിട്ടല്ലേ എടുക്കുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താ ഇതിന്റെ സംഭവം എന്ന് നമുക്ക് ആർക്കും അറിയില്ല. കുറെ നാൾ മുമ്പ് ഇതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് കുടുക്കിയിട്ടാന്ന് ഒരു കുടുംബത്തിലെ നാലെണ്ണാന്ന് പോയതായിരുന്നു ഏ കേസ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ എന്താ ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഒരു ഫിലിപ്പിന്റെ കുറച്ച് വാർത്തകളുണ്ട് വന്നിട്ടാവും നമുക്ക് കേട്ടിട്ട് വരാവേ.
ഇന്നലെ രാത്രിയാണ് ഫിലിപ്പ് മമ്പാടിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. മോട്ടിവേഷണൽ സ്പീക്കറാണ് philip mambad എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം ഈ പെരിന്തൽമണ്ണ പോലീസിൽ എസ് ഐ ആയി ജോലി ചെയ്തു വരവെ അവിടെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത ആളാണ്. പിന്നീട് സ്കൂളുകൾ കേന്ദ്രീകരിച്ചു പിന്നെ പൊതുയിടങ്ങളിലൊക്കെ ഇത്തരത്തിൽ ലഹരി വിരുദ്ധ പ്രചാരണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. പെൺകുട്ടി ഈ കൗൺസിലിങ്ങിനിടെ സ്കൂളിലെ കൗൺസിലിങ്ങിനിടെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവർ ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയും ചൈൽഡ് ലൈനിൽ നിന്ന് ചേവായൂർ പോലീസിന് പരാതി കൈമാറുകയും ചെയ്യുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചേവായൂർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ philip mambad എന്ന് പറയുന്ന വ്യക്തി നിലമ്പൂർ മമ്പാട് സ്വദേശിയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി ഇങ്ങോട്ടേക്ക് കൈമാറുകയും നിലമ്പൂർ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു നടപടികൾ അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലാണ് ഇത്തരത്തിൽ പീഡനത്തിന് സമാനമായ കാര്യങ്ങൾ കാസർഗോഡ് കൊണ്ടുപോയി ചെയ്തത് എന്നാണ് പെൺകുട്ടി ഈ പറയുന്നത് പോലെ ഈ കൗൺസിലിംഗിടെ മൊഴി നൽകിയിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ മോട്ടിവേഷൻ സ്പീക്കിന്റെ ഭാഗമായി ഉള്ളത്. ഇനിയിപ്പോൾ മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. S K N.
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ഒരുപാട് പ്രയാസങ്ങളും എന്നാലും വിശ്വസിക്കാതിരിക്കാനും കഴിയുന്നില്ല. ഇതിന്റെ പുറകിൽ എന്താണ്, എങ്ങനെയാണ് ഈ സംഭവം ഇതൊക്കെ പോകുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ചൈൽഡ് ലൈൻ പിന്നെ ഇതിലാണ് തുറന്നു പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി മുതൽ അയാൾ കസ്റ്റഡിയിലായിരുന്നു. കൃത്യമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഒരു എസ് ഐ ആണ്. അത് മാത്രവുമല്ല ലഹരി വിരുദ്ധ വിരുദ്ധതയ്ക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം ആ ഒരു ജോലി തന്നെ രാജിവെച്ച് ഇതിൽ ഫുൾ ടൈം ഇറങ്ങുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അവർക്ക് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ചിലപ്പോൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ലഹരിക്കാരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമക്കളെ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, കോടിക്കണക്കിന് രൂപ ഏറ്റവും കൂടുതൽ ഇപ്പോഴും പറഞ്ഞാൽ കേരളത്തിലേക്ക് ഒഴുകുകയാണ്. ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ ശബ്ദിക്കുന്നവരെയൊക്കെ നിശബ്ദരാക്കാനും അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് നമ്മൾ തിന്നുന്ന ഈ അരി വാങ്ങിക്കുന്ന അരിയിൽ വരെ ലഹരിയുണ്ടോ എന്ന് വരെ തോന്നാറുണ്ട്. കാരണം എന്താ വെച്ചാൽ കേരളം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയിലെ ഒരു ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫിലിപ്പിനെ പോലെയുള്ള ആൾക്കാർ ഇവർക്കെതിരെ സംസാരിക്കുന്നത്. ഇനി അതിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ, ഇനി അത് അതൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു മുഖംമൂടിയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് മാത്രവുമല്ല ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ ഇതിന്റെ എന്താ പറയേണ്ടത് ആളായിരിക്കാം. അതായത് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മറ്റു പലതുമായിരിക്കാം. പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇവര് നല്ല മാന്യതയുടെ മുഖംമൂടിയെടുത്ത് അണിയുന്നതാണോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ഇദ്ദേഹത്തിന്റെ മോട്ടീവ് മോട്ടിവേഷൻ സ്പീക്കിംഗ് ഉണ്ട്, നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാറുണ്ട്. കാരണം ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഒറിജിനലാണോ എന്ന് നമുക്ക് ഒരുപാട് സംശയങ്ങളാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അമേരിക്കയിൽ വാഷിങ്ടൺ ഡി സി എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷൻ, അവിടെ രാവിലെ ഒരു എട്ട് മണി സമയത്ത് ഒരു ഹിഡൻ ക്യാമറകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു വ്യക്തി തന്റെ ആ, ഈ വയലിൻ ഇങ്ങനെ അദ്ദേഹം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം വയലിൻ വായിച്ചത് എട്ട് മണി മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെ വയലിൻ വായിച്ചു. ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് വയലിൻ വായിച്ചപ്പം ഇദ്ദേഹത്തിന്റെ മുന്നിലൂടെ ഈ മെട്രോ സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി തിരക്കിൽ രാവിലെ ഓടി നടന്നുകൊണ്ട് ഓടിപ്പോയൊരു മൂവായിരത്തിലടുത്ത് ആളുകൾ പോയി എന്ന് കൃത്യമായിട്ട് കണക്ക് പറയുകയാണ്. പക്ഷേ ഈ മൂവായിരത്തി ചില്ലാൻ പേരിൽ ഏഴ് പേര് മാത്രമാണ് ഈ വയലിൻ വായിക്കുന്ന വ്യക്തിയുടെ വയലിൻ ഈ സംഗീതം ആസ്വദിച്ചത്. അത് ഇരുപത്തിയേഴ് പേര് ഇദ്ദേഹത്തിന് പൈസ കൊടുത്തു. അമ്പത്തിമൂന്ന് ഡോളർ അദ്ദേഹത്തിന് കിട്ടി. ഇനി ആരാണ് ഈ- ഈ വയലിൻ വായിച്ചതെന്ന് ചോദിച്ചാൽ ലോകപ്രശസ്തനായ വയലിൻ സോളോ വയലിനിസ്റ്റ് ജോഷ എബൻ എന്ന് പറയുന്ന ഒരു യൂറോപ്യൻ വംശജനാണ് ഈ വയലിൻ വായിച്ചത്. ഈ വയലിൻ വായിച്ച വ്യക്തിയുടെ കയ്യിരിക്കുന്ന വയലിന്റെ വില മൂന്ന് മില്യൺ ഡോളറിന്റെ വയലിനാണ് അദ്ദേഹത്തിന്റെ കയ്യിരുന്നത്. ലോകപ്രശസ്തരായ ആറ് പ്രശസ്തരുടെ സോളോസ് സംഗീതത്തിലൂടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് വായിച്ചിട്ട് മൂവായിരത്തിനടുത്ത് ആളുകൾ യാത്ര ചെയ്ത് പോയിടത്ത് ഏഴ് പേര് മാത്രമാണ് ആ സംഗീതം ആസ്വദിച്ചത്. ഇത് അമേരിക്കയിലെ സോഷ്യൽ എക്സ്പെരിമെന്റിന്റെ ഭാഗമായിട്ട് അവർ വാഷിംഗ്ടൺ മാഗസിൻ നടത്തിയിരിക്കുന്ന ഒരു ഡോക്യുമെന്റിന്റെ ഫലമായിട്ട് നടത്തിയ ഒരു ലൈവ് ഷൂട്ടാണ്. ഈ ജോഷൈബൻ ഏകദേശം നാല് ആഴ്ചകൾക്ക് മുമ്പ് അമേരിക്കയിൽ വാഷിംഗ്ടണിൽ അദ്ദേഹത്തിന്റെ ഒരു ഈ സംഗീത ഷോയ്ക്ക് ഒരു ടിക്കറ്റ് മുന്നൂറ് ഡോളറിനാണ് ഒരു ടിക്കറ്റ് വിറ്റത്. നാല് മണിക്കൂർ കൊണ്ട് ഓൺലൈൻ ടിക്കറ്റ് ബ്ലോക്ക് ചെയ്ത് പോയി. അപ്പൊ നോക്ക്, വസ്ത്രം കൊണ്ടും രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഈ
ഒരുപക്ഷെ ഈ സംസാരം സംസാരിക്കും, ഒരുപക്ഷെ നിങ്ങളുടെ മക്കള് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലൊക്കെ തോണ്ടിക്കൊണ്ട് ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. അവർ അവരുടെ അവർക്കിതൊന്നും കേൾക്കാൻ താല്പര്യമുണ്ടാവില്ല. അവരെ പക്ഷെ ഗെയിമും കമ്പ്യൂട്ടറുകളും അവരുടെ കളറും നിറങ്ങളും കാർട്ടൂണുകളും പോപ്സസും കാണാനൊക്കെ അവർക്ക് താല്പര്യം. പക്ഷെ ചില കുട്ടികൾ ഇങ്ങനെ കണ്ണും കാതും കൂർപ്പിച്ച് ഒരു പശുക്കുട്ടി ഒരു പുൽമേടയില് തന്റെ പ്രസവിച്ച സമയത്ത് ഒരു പശുക്കുഞ്ഞിനെ കാണാതെ വരുമ്പോ തള്ളപ്പശു തന്റെ കുഞ്ഞിനെ ഇങ്ങനെ നോക്കും ഇടയ്ക്കിടയ്ക്ക്. ആ വായിക്കകത്ത് പുല്ലൊക്കെ വെച്ചിട്ട് ചെവിയൊക്കെ ഇങ്ങനെ കൂർപ്പിച്ചിട്ട് കരഞ്ഞോണ്ടിങ്ങനെ നോക്കും ആ ആ പശുക്കുട്ടിയെ, എവിടെയാ എന്റെ കുട്ടിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും ആ തീറ്റക്കിടയിൽ. അങ്ങനെ നോക്കുന്ന ചില കുഞ്ഞുങ്ങളെ ഞങ്ങളിങ്ങനെ കാണാറുണ്ട് പല സംസാരത്തിനിടയിൽ. ആ കുഞ്ഞുങ്ങള് അറിയാതെ ഇടയ്ക്കിടയ്ക്ക് അവർ പേനയെടുത്ത് പേപ്പറിൽ ഇങ്ങനെ പലതും നോട്ട് ചെയ്തൊക്കെ വെക്കും. അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട് പല സ്ഥലത്തും. അൻഷ അൻഷിത എന്ന പെൺകുട്ടി അങ്ങനെ പെൺകുഞ്ഞായിരുന്നു അൻഷിത. ഞങ്ങളുടെ ക്ലാസ്സിന് ശേഷം നമ്മൾ കത്തെഴുതി, പ്രിയപ്പെട്ട ഇക്ക, എന്റെ പേര് അൻഷിത, പത്ത് സി മാനവിക ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം തരത്തിൽ പഠിക്കുന്നു. എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന വിവേക് എന്ന കുട്ടി നിങ്ങളുടെ കടയിൽ നിന്നാണ് ഈ പറയുന്ന ക്യാൻസർ പൊതി വാങ്ങി ഉപയോഗിക്കുന്നത്. ഇതിന്റെ പേര് ക്യാൻസർ പൊതി കേട്ടോ, ക്യാൻസർ പൊതി വാങ്ങി ഉപയോഗിക്കുന്നത്. അവൻ പാവമാണ്. ഞാൻ ഇന്നലെയാണ് ഫിലിപ്പേട്ടനും മകേഷ് ഏട്ടനും ഞങ്ങളുടെ സ്കൂളിൽ വന്ന് ക്ലാസ് എടുത്തതിന് ശേഷമാണ് മനസ്സിലായത് നിങ്ങളുടെ കടയിൽ വിൽക്കുന്നത് ക്യാൻസർ പൊതികളാണ് മനസ്സിലായത്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, എന്റെ കണ്ണ് നിറയുന്നുണ്ട്, രാത്രി പതിനൊന്ന് ഇരുപത് സമയം എന്റെ ഉമ്മയും ഉപ്പയും കിടന്നുറങ്ങുകയാണ്. ഈ കത്ത് ഞാനിവിടെ നിർത്തിക്കൊള്ളട്ടെ എന്ന് സ്നേഹ
അപ്പൊ ഇങ്ങനെയെല്ലാം പറയുന്ന ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യുമോ? അതാണ് നമ്മുടെയൊക്കെ ഒരു സംശയം. അത് മാത്രവുമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇന്ന് വരെ എന്ന് പറഞ്ഞാൽ യാതൊരുവിധ ഇതും കേൾപ്പിച്ചിട്ടില്ല.
ഈ അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇതിൽ വീണു പോകുന്നത് എന്ന് ഒരുപാട് സംശയങ്ങളാണ്. അപ്പൊ ഇതെല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. വെറുതെ ചില ചില സമയത്തൊക്കെ നമുക്ക് തോന്നാണ്ട് വെറുതെ ഒന്നും പോയിട്ട് ഇതാരും പറയില്ല. എന്തെങ്കിലും ഇനി ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വീഴ്ച വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ എല്ലാവരും കൂടി കൊടുക്കാൻ ശ്രമിക്കുന്നതാണോ, ഒരുപാട് സംശയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഒരു അറുതി ഉണ്ടാക്കണം. അതായത് കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ, ഈ നമ്മുടെ നടൻ കുട്ടിക്കൽ ജയേന്ദ്രനെതിരെ ഇതുപോലൊരു പരാതിയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അയാൾ ഒരുപാട് അനുഭവിച്ചതിന് ശേഷം അയാൾ നിരപരാധിയാണ് എന്നുള്ള ഒരു ഇതില്, അതായത് പിന്നെ കോടതിയിൽ നിന്ന് ക്ലീൻ ചീട്ടൊക്കെ അയാൾ വാങ്ങിച്ചിട്ട് അയാളുടെ ഭാര്യ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നാറ്റം കഴിഞ്ഞതിന് ശേഷം പിന്നീട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇനി താൽക്കാലികമായിട്ട് ഇയാളുടെ വാക്കുകൾ നിർത്തിക്കുക. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയുള്ള ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചീറ്റായിട്ട് വന്നു കഴിഞ്ഞാലും ആൾക്കാർ പറയുന്ന ഒരു കാര്യം, അവൻ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടതല്ലേ, ആ വക്കീലിന്റെ മിടുക്കാണ്, അല്ലെങ്കിൽ ഇവന്റെ മിടുക്കാണ് എന്നേ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും അയാൾ ഇത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മാന്യതയുടെ മുഖം മൂടിയിട്ട് നടക്കുന്നയാളാണോ ഫിലിപ്പ്, അല്ലെങ്കിൽ ഫിലിപ്പിനെ കുടുക്കിയതാണോ, ഫിലിപ്പിനെ ഇനിയിപ്പോൾ ഒരു ലഹരി മാഫിയ സംഘങ്ങൾ ടാർഗറ്റ് ചെയ്തതാണോ, എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് നമുക്കറിയണമെങ്കിൽ അത് കുറച്ചും കൂടി കഴിയേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. കാരണം വെച്ചാൽ ഫിലിപ്പിനെ പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്. നന്ദി, നമസ്കാരം.